ഹലോ ഗൈസ്, ഞങ്ങളിന്ന് മൈസൂർക്ക് ട്രിപ്പ് പോവുകയാണ്. ഇപ്പം രാത്രി ഒന്നര അല്ലേ? യെസ്, ഒന്നര ആയിട്ടുണ്ട്. ഞങ്ങൾ ട്രാവലർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അൽ- എല്ലാവരും സെറ്റാണ്, എല്ലാവരും റെഡി ആയിക്കണ്. നമുക്ക് ട്രിപ്പ് കാണാം. ഇപ്പം ഞങ്ങളെ ഫാമിലി ഫുള്ളില്ല, ഹാഫില്ല, ക്വാർട്ടർ, ഇപ്പോൾ ക്വാർട്ടർ മാത്രമേ ഉള്ളൂ. വെച്ചാൽ കുറേ ആൾക്കാർക്ക് വേറെ പ്രോഗ്രാം ഉണ്ട്, കുറച്ച് ആൾക്കാർ ഇവിടെ ഇല്ല. അപ്പം നമുക്ക് ഉള്ളവർ വെച്ചിട്ട് എന്തായാലും വൈബാക്കാം. നമുക്ക് എന്തായാലും ഫുൾ ട്രിപ്പ് ഫുൾ നമുക്ക് എന്തായാലും ഇതിൽ കാണാം. ഞങ്ങളിപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്യാണ്, ട്രാവലർ വരാൻ വേണ്ടിയിട്ട്. വന്നിട്ടില്ല. അത് വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് കാണാം. ഓക്കേ.
അപ്പൊ അതാ ഷിസമോള് വലിയ ഓളക്കാളും വലിയ ബാഗറ്റൊക്കെയാണ് വന്നിരിക്കുന്നത്. അല്ല മോളെ, ഇജ്ജ് എത്ര ദിവസത്തിനാണ് പോണത്? ഒരു ദിവസത്തിനല്ലേ?
രണ്ടാഴ്ചക്ക്.
ആ, രണ്ടാഴ്ചക്ക്. സമയം എന്തായി? സമയം നാല് മുപ്പത്.
നാലേ.
വയനാട് കേറിയ ഉടനെ ചായ അടിക്കാണ്. ചായ നല്ല കട്ടൻ ചായയും ബിസ്ക്കറ്റും.
അങ്ങനെ ഇപ്പം ഞങ്ങൾ മുത്തങ്ങ കാട്ടിലെത്തിയിട്ടുണ്ട്. വല്ല മൃഗങ്ങളെ കാണാൻ നോക്കാം. ഇത്രയും നേരം കാട്ടിക്കൂടി വന്നിട്ട് ആകെ കാണാൻ പറ്റിയ കുറച്ച് മാനുകളെ മാത്രമാണ്. വേറൊരു സാധനം കാട്ടിനുള്ളിലില്ല. ഇത്ര നേരത്തൊക്കെ കയറി കഴിഞ്ഞാൽ വല്ല മൃഗങ്ങളെയും കാണുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ ഇതുവരെ ഒരൊറ്റ മൃഗത്തിനെയും കണ്ടില്ല. കുറച്ച് മാനുകളെ മാത്രമാണ് കണ്ടത്. ഇനി അങ്ങോട്ട് കാണുമെന്നറിയില്ല. പൊന്നുവാ, വല്ല മൃഗങ്ങളെയും കാണുന്നുണ്ടാ? ഇങ്ങനെ നോക്കിയിട്ട് എല്ലാവരും നോക്കിയിരിക്കുകയാണ്, ഇപ്പോൾ എന്തെങ്കിലും കാണും കാണുമെന്ന് വിചാരിച്ചിട്ട്. കുറച്ച് മാനല്ലാതെ ഒരു സാധനം പിന്നെ കാണാൻ പറ്റിയിട്ടില്ല. ഇതുവരെ ഒരൊറ്റ മൃഗങ്ങളും മാന് പോലും ഇല്ല ഇപ്പം. ഏതായാലും മുത്തങ്ങ കാടൊക്കെ കഴിഞ്ഞ് ഇനി ഗുണ്ടൽപേട്ടയിലേക്ക് കയറാനായിട്ടുണ്ട്. ടൗണിൽ നിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ അപ്പുറത്തായിട്ടാണ് ഞങ്ങൾ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും കാണാനൊക്കെ അടിപൊളി സ്ഥലമാണ്. വേറെ ബിൽഡിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. ഏതായാലും അതിനകത്ത് പോയി നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്.
In one hundred fifty meters, your destination will be on the left.
ലെഫ്റ്റിലെ destination.
അങ്ങനെ ഞങ്ങൾ റൂമിലെത്തി. റൂമൊന്നും കുഴപ്പമൊന്നുമില്ല, അടിപൊളി റൂമാണ്. പിന്നെ അതിൻ്റെ ചുറ്റുഭാഗമാണ് സൂപ്പർ. പരന്ന് കിടക്കുന്ന സ്ഥലമാണ്. ഒരു മനുഷ്യനോ അല്ലെങ്കിൽ വേറെ ശല്യങ്ങളൊന്നുമില്ല. ഫാമിലിക്കൊക്കെ അടിപൊളിയായിട്ട് താമസിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് കേട്ടോ.
ഇത് അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കറിയാണ്, പൊറാട്ടയാണ്.
ചിക്കൻ പീസ് ഈ കഴിക്കാൻ വേണ്ട.
പൊറോട്ട ഇവിടുന്ന് ഇവിടുന്ന് നമ്മളെ പൊറോട്ട.
ആ കടയിന്ന്
അപ്പൊ നമ്മളെ ഷാനു നല്ല അടിയിലാണ്. എങ്ങനെയുണ്ട് ഷാനു സ്ഥലം? സൂപ്പർ സ്ഥലല്ലേ? ഇപ്പൊ രാവിലെ കൊണ്ടുവന്ന ഭക്ഷണം ജാസ്മിന് കൊടുക്കുകയാണ്.
ചേച്ചി മാറ്റി കൊക്ക്. ഇപ്പം ഞങ്ങൾ മൈസൂർ എത്തിയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും റെഡിയായി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഞങ്ങൾ സ്ഥല പ്ലേസുകളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. നമുക്ക് ഇനി അവിടെ ചെന്നിട്ട് കാണാം.
അപ്പം നിറയെ ആടുകളാട്ടാ. അയ്യോ,
ഇതിനകത്ത് ആട് ഫാം ഉണ്ടോ അതോ ആടുകളെ തീറ്റ കൊടുക്കാൻ വേണ്ടി ഇതിനകത്ത് കൊണ്ടുവന്നിട്ട് തിരിച്ചു കൊണ്ടുപോകണമെന്നൊന്നും അറിയില്ല കേട്ടോ. ഒരുപാട് ആടുകളുണ്ട്, ഇതിൻ്റെ ബാക്കിലും വരുന്നുണ്ട്.
നമ്മളെ ചാറുക്കുട്ടി ഇതാ, ചാറുക്കുട്ടി, ഇലുക്കുട്ടി. ഒരു ആറ്റം എടുത്താണ് ചാറുക്കുട്ടി, ആറ്റം എടുക്കേ. കുഞ്ഞോ,
യാ
എനിക്ക് മൈസൂർ വന്നിട്ടുണ്ട് മുമ്പ്.
നിക്കണ.
വന്നേക്കണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് സ്കൂൾ വന്നിട്ടില്ലല്ലോ. ഇപ്പച്ചിന്റെ കൂടെ വന്നിട്ടില്ല. ഇപ്പച്ചി ഇവിടെ ആദ്യമായിട്ട് ലാസ്റ്റ് വന്നത് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുമ്പാണ് ആദ്യമായിട്ടുള്ള മൈസൂര്.
യാ
അപ്പൊ എല്ലാ കാര്യങ്ങളും അടിപൊളിയായിട്ട് കണ്ടിട്ട് മനസ്സിലാക്കുക. ഓക്കെ, എന്നിട്ട് പറയാ എങ്ങനെയുണ്ട് മൈസൂർ എന്നുള്ളത്.
ഓക്കെ ഓക്കെ
നല്ല തിരക്കാട്ടാ പാലസിൽ, അത്രയും പാർക്കിംഗ് ആണ്. ബസ്സുകൾ ഫുള്ള്. ഏറ്റവും കൂടുതൽ കേരള വണ്ടിയുള്ളത്. കേരളത്തിൽ ഇഷ്ടം പോലെ ബസ്സുകൾ വന്നിട്ടുണ്ട്. ചിലപ്പോ ശനിയാഴ്ച ആയതുകൊണ്ടായിരിക്കാം ഇത്രയും തിരക്ക്. ഞങ്ങൾ പാലസിന്റെ എൻട്രൻസിന്റെ ഭാഗത്താണുള്ളത്. എന്താ മോനെ? ഏ എത്ര ടിക്കറ്റ് തല? നൂറ്റി ഇരുപതാക്കിക്കണ. ഫോട്ടോഷൂട്ടിലാണ്.
ഗൈസ്, ഒരു ഫോട്ടോ എടുക്കുകയാണ്.
എന്ത്?
ഫോട്ടോ എടുക്കാണ്, ടിക്കറ്റ് എടുക്കാൻ പോയിക്കണ. നമ്മുടെ എൻട്രൻസിൽ നിൽക്കുകയാണ്. കേറാൻ
ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി, നല്ല തിരക്കാണ്.
അപ്പം പൊതുവേ തിരക്കുണ്ടാവാറുണ്ട്, പക്ഷെ ഇന്ന് പതിവിലും തിരക്ക് കൂടുതലാണ്. നല്ല തിരക്കാണ്. അത് ശനിയാഴ്ച ആയതുകൊണ്ടായിരിക്കും ഇത്ര തിരക്കുണ്ടായിണ്ടാവുക. ഇതിലും എത്ര പ്രാവശ്യം വന്ന് കണ്ടാലും മതി വരാത്തൊരു സ്ഥലമാണ് ഈ മൈസൂർ പാലസ്. അപ്പോൾ ചെരുപ്പിടാനുള്ള ചാക്ക് സഞ്ജുവിന് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ചാക്കിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു, ചെരുപ്പിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചാക്കിലിട്ടിട്ട് വേണം അവിടെ കൊടുക്കാൻ.
ഒന്ന് ഫുള്ളാക്കി.
ചാക്ക് ചാക്കെടുത്തോ ചാക്കെടുത്തോ. ചെരുപ്പിന് കാലി ബാഗ് കിട്ടാൻ തന്നെ പണിയാണ്. കാലി ബാഗ് കിട്ടിയിട്ട് അതിനകത്ത് ചെരുപ്പ് ഇട്ടിട്ട് ഇവിടെ കൊടുത്തിട്ട് ടോക്കൺ വാങ്ങിക്കണം.
വിശ്വവിഖ്യാത മൈസൂർ അരമനയ്ക്ക് ಆಗಮಿಸಿರುವ ಪ್ರವಾಸಿಗರಿಗೆ.
അപ്പൊ നമ്മളിപ്പോ പാലസിനകത്ത് കയറിയിട്ടുണ്ട്. പക്ഷെ പാലസിനകത്ത് കയറുമ്പോൾ ഫസ്റ്റ് മെയിൻ എൻട്രൻസിൽ നിന്നും ടിക്കറ്റ് ചോദിക്കണില്ല. ഇതിനകത്ത് എവിടെയാണ് ടിക്കറ്റ് ചോദിക്കാന്നൊരു പിടുത്തമില്ല. ഇതുവരെ ടിക്കറ്റ് ആരും ചോദിച്ചിട്ടില്ല. ടിക്കറ്റ് ഇവിടെയാണ് നോക്കുന്നത് കേട്ടോ.
അങ്ങനെ ടിക്കറ്റൊക്കെ കൊടുത്ത് അകത്ത് കയറിയിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൊട്ടാരം ഒരു അത്ഭുതം തന്നെയാണ്. ഇവിടുത്തെ കൊത്തുപണികളും തൂണുകളൊക്കെ ശരിക്കും അത്ഭുതപ്പെടുത്തും. ഇതിനകത്തുള്ള വർക്ക്, അതുപോലെ തന്നെ ആ തൂണുകൾ, അതാണ് ഇതിൻ്റെ ശരിക്കും ഒരു ഹൈലൈറ്റ്. ഇതൊരു നടുമുറ്റാണ്. മഴയൊക്കെ പെയ്യുമ്പോൾ കറക്റ്റ് ഇതിനകത്തായിരിക്കും വെള്ളം വീഴുക. അടിപൊളിയാണ്. അകത്തുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇപ്പോൾ ഞങ്ങളിത് പുറത്തെത്തിയിട്ടുണ്ട്. കൊട്ടാരത്തിൻ്റെ പുറമേ നിന്നുള്ള കാഴ്ച ഭയങ്കര രസമാണ്. ഏതായാലും കൊട്ടാരത്തിലെ എല്ലാ കാഴ്ചകളും കണ്ട് ഇനി ഞങ്ങൾ നേരെ ഭക്ഷണം കഴിക്കണം. ഒരുപാട് സമയമായിട്ടുണ്ട്. ഇനി ഭക്ഷണം കഴിച്ചിട്ടാണ് ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകുന്നത്. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വന്നത് ഈ ചർച്ച് കാണാൻ വേണ്ടിയിട്ടാണ്.
ചെരുപ്പ് കൗണ്ടറിൽ ചെരുപ്പ് കൊടുക്കാൻ പോവാണ്.
നാപ്പത് രൂപയാണ് ഇവിടെ ചെരുപ്പാക്കാൻ.
Back counter.
ഈ കാണുന്ന സ്ഥലം മെഴുകുതിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥന നടത്തുന്നൊരു സ്ഥലമാണ്. ഇതിനകത്തേക്ക് ക്യാമറ കൊണ്ടുപോകാൻ പാടില്ല. ആളുകൾക്ക് മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ വൃന്ദാവൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. വൃന്ദാവൻ്റെ അടുത്തുള്ളൊരു ഷോപ്പിൽ നിന്ന് ചായ കഴിച്ചിട്ട് ഇതിനകത്ത് കയറാമെന്ന് വിചാരിച്ചു. ഇവിടെ എല്ലാവരും ചായ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം അഞ്ച് മണി ആയിട്ടുണ്ട്. വലിയ തിരക്കായി തുടങ്ങിയിട്ടില്ല, ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. രാത്രി ആകുമ്പോഴേക്കാണ് ഇവിടെ നല്ല തിരക്ക് അനുഭവപ്പെടുക.
വൃന്ദാവനിലെ ticket counter, self service ticket കൗണ്ടറും ഉണ്ട്. എത്ര?
പന്ത്രണ്ട് അഡൽട്ട് ഉണ്ടാവും നമ്മൾ.
പന്ത്രണ്ടുണ്ടോ?
പതിനൊന്ന് പതിനൊന്ന്.
എത്ര വയസ്സ് വരെയാണ്?
ആറ് വയസ്സ്.
അപ്പൊ നമ്മളിപ്പോ വന്നിട്ടുള്ളത് ഇവിടെ അറിവന്യോ
എവിടെ? വൃന്ദാവൻ.
ആ വൃന്ദാവൻ ഗാർഡനിലാണ് നമ്മൾ വന്നിട്ടുള്ളത്.
അപ്പം നമുക്ക് ഇവിടെ എക്സ്പ്ലോർ ചെയ്യാം.
ആ
എളുപ്പത്തിട്ടുള്ളൂ. ഷാരുവാ ഷാരുവാ എങ്ങനുണ്ട്?
അടിപൊളിയാണ് തന്നെ.
ഉറക്കനെ പറ.
സൂപ്പറാണ്.
നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോയി. ഭക്ഷണം ഇഷ്ടായ?
സൂപ്പർ.
ഫുഡ് ഇഷ്ടായ?
യെസ്.
നമ്മൾ ചായ കുടിച്ചില്ലേ? കടി ചായ.
കടി തിന്നിട്ടില്ല.
സോറി ഗൈസ്, എനിക്ക് തെറ്റിപ്പോയി. What's the program on today?
Nice.
പറയൂ, എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയാണ്, ഉഷാറാണ്.
ഈ കാണുന്ന ആളുകൾ മുഴുവൻ ലൈറ്റ് ഷോ കാണാൻ വേണ്ടി പോവാണ്.
അങ്ങനെ ലൈറ്റ് ഷോ കഴിഞ്ഞ് എല്ലാവരും ഇറങ്ങുകയാണ്. ഇപ്പോൾ ആകെ മൂന്ന് സോങ് മാത്രമേ പ്ലേ ചെയ്യുന്നുള്ളൂ. ആദ്യമൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാലൊരു പതിനഞ്ച് മിനിറ്റിൻ്റെ അടുത്ത് പ്രോഗ്രാം ഉണ്ടാവുമായിരുന്നു. പെട്ടെന്നാട്ടോ നല്ല മഴ പെയ്തത്, എവിടെയും കയറിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ആകെ നനഞ്ഞ്.
നല്ല മഴ പെയ്ത്.
കിട്ടിയ കായ്ക്ക് കൊടുക്കണ്. വെള്ളം വേണം.
വാങ്ങിക്കോ.